Jayakesari ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. സിന്ദൂരം എന്നത് കേൾക്കാത്തവരായി ആരുമില്ലെന്ന് തന്നെ പറയാം. ഏതൊരു മംഗളകർമ്മത്തിനും ഒരിക്കലും ഒഴിച്ചുകൂടാനാകാത്തതാണ് സിന്ദൂരം. പൂജകളിൽ, വിവാഹം തുടങ്ങിയ മംഗളകർമ്മങ്ങളിൽ, ഹോളി തുടങ്ങിയ ആഘോഷങ്ങളിൽ, എന്തിനേറെ ശബരിമലയിലെ പേട്ടതുള്ളലിന് പോലും ഏവരും ഒരുപോലെ ഉപയോഗിക്കുന്ന ഒന്നാണ് കുങ്കുമം. ഇത് പല കളറുകളിൽ പൊടികൾ രൂപത്തിലാണ് പേട്ടതുള്ളലിൽ ശരീരത്തിൽ തേക്കുന്നത്. കുങ്കുമം ഇന്ന് വിപണിയിൽ ഏറെ വിൽക്കപ്പെടുന്ന പൂജാദ്രവ്യങ്ങളിലൊന്നാണ്. ഇതിന്റെ ഡിമാൻഡ് വർദ്ധിച്ചു വരുന്നതിനാൽ വിൽപ്പനയ്ക്ക് രാസകുങ്കുമം എന്ന ഒരു ഐറ്റം കൂടി ഇറങ്ങിയിട്ടുണ്ട്. ഉത്സവ പറമ്പുകളിൽ, ചാല, കിഴക്കേക്കോട്ട തുടങ്ങിയ തലസ്ഥാനത്തിന്റെ ഹൃദയഭാഗങ്ങളിൽ പല കളറുകളിലുള്ള രാസ കുങ്കുമ വിൽപ്പന സജീവമാണ്. ശുദ്ധമായ കുങ്കുമം നിർമ്മിക്കുന്നത് മഞ്ഞൾപ്പൊടിയിൽ നാരങ്ങ നീര് ഒഴിച്ചാണ്. എന്നാൽ പല നിറങ്ങളിലുള്ള രാസകുങ്കുമത്തിൽ synthetic dye, amino azobenzene, Sudan എന്നീ ഇനത്തിൽപ്പെട്ട രാസവസ്തുക്കളാണ് ചേർക്കുന്നത്. കൂടാതെ വിവിധ വർണ്ണങ്ങൾ ലഭിക്കാൻ കെമിക്കൽ കളറുകളും. ഇത്തരം രാസവസ്തുക്കളുടെ ഉപയോഗം മനുഷ്യ ശരീരത്തിന് വളരെ ഹാനികരമാണ്. ഇവയുടെ തുടർച്ചയായ ഉപയോഗം മനുഷ്യ ശരീരത്തിൽ പലവിധ ഭവിഷ്യത്തുകളും ഉണ്ടാക്കുമെന്നുള്ളതിന് സംശയമില്ല. തൊലിപ്പുറത്ത് ചെറിയ കുരുക്കൾ, കറുത്ത പാട്, നീറ്റൽ തുടങ്ങിയവ ഉണ്ടാകും. കണ്ണിൽ വീഴുകയാണെങ്കിൽ നീറ്റലുണ്ടാവുകയും കണ്ണ് തിരുമുമ്പോൾ കണ്ണിനകത്തും മുറിവുകൾ വരെ ഉണ്ടാവുകയും ചെയ്യും. പൊതുസ്ഥലങ്ങളിൽ മനുഷ്യ ശരീരത്തിന് ഹാനികരമുണ്ടാക്കാവുന്ന ഇത്തരം രാസകുങ്കുമത്തിന്റെ വിൽപ്പന അടിയന്തരമായി സർക്കാർ നിരോധിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളേണ്ടതാണ്. രാസസിന്ദൂരം വിറ്റാലും നടപടിയെടുക്കാൻ അധികൃതർക്ക് കഴിയുന്നില്ല. അതിനാൽ ഇതുവരെ കച്ചവട സ്ഥാപനങ്ങളിലെ സിന്ദൂരം പരിശോധന നടത്തിയിട്ടില്ല. രാസസിന്ദൂരത്തിന്റെ നിരോധനം നിലനിൽക്കെ പല കടകളിലും രഹസ്യമായി രാസസിന്ദൂരം സൂക്ഷിച്ച് വിൽപ്പന നടത്തുന്നതായി വ്യാപക പരാതിയുണ്ട്. തിരുവിതാംകൂർ ദേവസ്വം ക്ഷേത്രങ്ങളിൽ ഉൾപ്പെടെ പൂജാ ആവശ്യങ്ങൾക്കായും ഭക്തർക്ക് പ്രസാദമായും നൽകുന്ന കുങ്കുമം രാസവസ്തുക്കളുടെ സാന്നിധ്യമില്ലെന്ന് അധികൃതർ നിർബന്ധമായും പരിശോധിക്കേണ്ടതും ശുദ്ധത ഉറപ്പാക്കേണ്ടതുമാണ്.